അല്ല ആദ്യം നമ്മുടെ ഈ ചർച്ചയിൽ ഉപയോഗിച്ച കുറെ വാക്കുകളുണ്ടല്ലോ തൊലിക്കട്ടി ആനക്കലി എന്തെല്ലാമാണ് പറഞ്ഞത് ജമായത്ത് ഇസ്ലാമി ഹാരിസ് എന്ന് പേര് കെട്ടി നിങ്ങൾക്ക് ജമാലാമി എന്ന് എങ്ങനെ തോന്നുന്നു അത് ആർ എസ് എസിന്റെ കളരിയാണല്ലോ ഒരു ഭാഗത്തൊരു ഹാരിസ് കയറി കെട്ടാവിടെ ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന ചാപ്പ കുത്തുന്ന ഒരു സാധനം നിങ്ങൾക്ക് എങ്ങനെ തെകട്ടി വന്നു കാശ്മീരിൽ ഞാൻ സത്യസന്ധമായിട്ട് പറയാണ് കേട്ടോ ഈ ഹാരിസ് ഡോക്ടറുടെ ചികിത്സ പോരാ കാശ്മീക്ക്

നിങ്ങൾ ആർ എസ് എസ് കാരന്റെ കൂലിപ്പണി നടത്തുകയാണ് കാശ്മി ആർ എസ് എസിന്റെ കൂലിപ്പണി നടത്താൻ വന്നാൽ ആ പണിക്ക് നിന്ന് കൊടുക്കാൻ കാശ്മിയെ വിടില്ലെന്ന് മാത്രമല്ല ഞങ്ങൾ ഇരിക്കുമ്പോ അത്തരം ഒരു ചാപ്പകുത്തിൽ ഇങ്ങോട്ട് വേണ്ട അതുകൊണ്ട് കാശ്മിയോട് പറയാൻ ആദ്യം ആഗ്രഹിക്കുന്ന കാര്യം അധികാരത്തിന്റെ ഭാഷയാണ് നമ്മൾ പാവം പിടിച്ചവൻ എന്ത് ചാപ്പ എവിടെ ചാപ്പ് എന്തൊക്കെയാ പറയാം താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ വാക്കുകൾ തൊലിക്കട്ടി അൺപാർലമെന്ററി വാക്കാണോ ആനപ്പക അൺപാർലമെന്ററി ആണോ അൺപാർലമെന്ററി ജമാലാമിങ് പോയാൽ വാങ്ങിയ വോട്ട് തെറ്റാണെന്ന് പറഞ്ഞു ഞങ്ങൾ വോട്ട് വാങ്ങിച്ചിട്ടില്ല ി മുഖപത്രത്തിൽ അതിനെ പ്രകീർത്തി എഴുതിയ മുഖപ്രസംഗം കാണിച്ചു പിണറായി വിജയന്റെ രമേശ് ഇത്ര ഭീതി എന്തിനാ പറഞ്ഞ കാണിച്ചു തരണോ ആര്യാട മുഹമ്മദ് ജമാത്ത് ഇസ്ലാമി എന്താണ് തീവ്രവാദം കൊടിയേരിയുടെ കാണിച്ചു പറഞ്ഞോട്ടിയത് നമ്മുടെ വിഷയം അതല്ലേ പ്ലീസ് കഴിഞ്ഞോ ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങളുടെ ഭ്രാന്ത് തീരുന്നവരെ ഞാനിത് പറയും ദേശാഭിമാനിയെ കുറിച്ച് നുണം പറഞ്ഞാൽ ഞാൻ അത് ആദ്യം ചെറുക്കും നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ ഞങ്ങൾ ചെറുക്കും ഈ ജമാഅത്ത് ഇസ്സലാമിന്റെ ഔതാര്യത്തിലാണ് സി പി എം കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് കാശ്മി അല്ല ഏത് വലിയ തമ്പുരാൻ ചാപ്പ കുത്താൻ വന്നാലും ആ ചാപ്പ കയ്യിലിരിക്കട്ടെ ഞങ്ങൾ കാശ്മിയോടും പറയും തമ്പുരാക്കന്മാരോടും പറയും കയ്യിലില്ലായിരുന്നെങ്കിൽ ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയത് നിങ്ങളുടെ കയ്യിലിപ്പോട്ടോ അത് എന്താ എഴുതിയെന്നറിയാമോ ഏഴര കഴിഞ്ഞ ഏഴ് മുക്കല്ല ഞാൻ പറഞ്ഞു തീർക്കുന്ന ജമാഅത്ത് കറങ്ങാനാണെങ്കിൽ ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതിന്റെ ഉത്തരവല്ല അതിന്റെ കുറ്റമല്ല നിങ്ങള് ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ ഇവിടെ അത് എന്റെ കുറ്റമല്ല അങ്ങനെ താങ്കൾ എന്നെ പറയാവുന്ന രീതിയിലുള്ള ഫള്ള് പറഞ്ഞു ആർ എസ് എസ് കാരണം ചീത്ത വിളിച്ചു ബാക്കി എല്ലാം അങ്ങ് പറഞ്ഞു അങ്ങനെ വിഷയത്തിലേക്ക് പോരൂ ഞാൻ കേട്ടിരുന്നില്ലേ അത് ദേശാഭിമാനിയെ കുറിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞില്ല നമ്മുടെ വിഷയതല്ല അതുകൊണ്ടാണ് വേറെ ആരെങ്കിലും നമ്മുടെ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ട് ബാക്കിയിലേക്ക് വരാം ഉത്തരം നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ എന്റെ തെളിവ് പൊക്കലുണ്ട് ഞാൻ ഇപ്പൊ ഹാജരാക്കാം എന്താ എഴുതിയത് വായിച്ചു കേട്ടു കഴിഞ്ഞപ്പോ കോൺഗ്രസ് അല്ലാത്തൊരു കൂട്ടർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു അത് സ്വാഗതാർഹമാണെന്ന് ദേശാമാനെ എഴുതിയിട്ടുണ്ട് അതെ ഞാൻ പറഞ്ഞോളൂ ഒടുവിൽ നടത്തി കുറ്റസമ്മേ അത് ചാപ്പയല്ല അതെ ഞാൻ പറഞ്ഞുള്ളൂ ശ്രദ്ധേയമായ എന്താണ് രണ്ട് തീരുമാനങ്ങൾ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു അതിനെ പ്രകൃതി മുഖപ്രസം ഞങ്ങൾ വി ഡി സതീശൻ പറഞ്ഞ പോലെ ജമാഅത്ത് ഇസ്ലാം എന്ന് പറയുന്നത് മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞോ കൊടിയേരി പറഞ്ഞോ പിണറായി പറഞ്ഞോ പിണറായിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം ഇത് അമീറാണോ തീരുമാനിക്കുന്നതെന്ന് കൊടിയേരി പറഞ്ഞ കാര്യം അങ്ങോട്ട് അയച്ചു തരാം

ആരോഗ്യ ആ ആ കുറിപ്പിൽ മുടക്കാൻ എന്ന് കള്ളം പറഞ്ഞ ഞാൻ ഹാരിസ് ഡോക്ടർ ഇതൊക്കെ കേട്ടിട്ട് മസിൽസ് വെട്ടി വയ്യ ഓ അങ്ങനെയാണെങ്കിൽ തലയ്ക്ക് വെളിവുള്ളവര് തലയ്ക്ക് വെളിവുള്ളവര് വായിക്കണം എന്താ സാധനം ആരോഗ്യമേഖല തന്നെയുള്ള അന്തസായി പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടർമാർ നാലു പേരാണ് ഈ കാര്യം അന്വേഷിച്ചത് ഞാൻ ഉപദേശിക്കരുത് ഒരു മു ആ ഡോക്ടർ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോയ ഡോക്ടർമാരും നിങ്ങൾ പറഞ്ഞ എല്ലാ വിശേഷണവും അർഹിക്കുന്നവരാണ് നിങ്ങൾ ഹാരിസ് ഡോക്ടറെ കുറിച്ച് പറഞ്ഞത് ഇപ്പൊ നല്ല ഡോക്ടറാണെന്നാണ് എന്റെ അഭിപ്രായം ഞാൻ ആ ഡോക്ടറെ ആദരിക്കുന്ന ആളാണ് ബഹുമാനിക്കുന്ന ആളാണ് അത് മനസ്സിലായി കണ്ടല്ലോ മന്ത്രി അത് ഇടപെട്ടിട്ടില്ല അത് ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ രാജ്യത്ത് നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ നിയമപ്രകാരം ഐ എ എസ് കാരൻ പ്രശാന്തിന് ഭ്രാന്തിളകിയാലും വേറൊരു ഭ്രാന്തിളകിയാലും ഏതൊരാൾക്ക് ഭ്രാന്തളയ്യാലും അത് ചോദിക്കാൻ വേണ്ടി ചുമതലപ്പെട്ടവർ ചോദിച്ചിരിക്കണം ഇരുപത്തി ഏഴ് ആറിലാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ പറയുന്നത് സർജറി മുടങ്ങി പക്ഷെ അതേ യന്ത്രം വെച്ച് അതേ ലിത്തോപ്രോബു വെച്ച് ഇരുപത്തെട്ട് ആറിലവിടെ സർജറി നടന്നോ അവിടെ സർജറി നടന്നോ നടന്നില്ല നടന്നു നടന്നില്ല എന്തെങ്കിലും പറഞ്ഞു സാർ മറുപടി പറയാൻ അതെ പറയുന്നത് സർജറി നടന്നു പക്ഷേ പ്രോബ് ഏത് ശസ്ത്രക്രിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ് അതിനെതിരാണ് ഹാരിസ് ഡോക്ടർ ഉത്തരവാദിത്തം അത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ് നിങ്ങളൊരു മണ്ടനായി പോയല്ലോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല ഇതാണ് ഒന്നാമത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് അവിടെയുള്ള ചില ആളുകൾ ഈ ലിത്തോപ്രോബ് എന്ന് പറയുന്ന സാധനം മനഃപൂർവ്വം ഒടിച്ച് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നു ഈ അറിവ് എവിടെ കിട്ടി അതൊക്കെ ഏതോ കാലത്തെയാ ഇല്ല അതൊക്കെ ഏതോ കാലത്തെയാ അതൊക്കെ ഏതോ കാലത്തെയാണ് അന്വേഷണം നടത്തി അന്വേഷണം നടത്തിയത് കമ്പനിയുടെ അത് കമ്പനിയുടെ അത് എന്റെ അനിൽകുമാർ കാര്യം മനസ്സിലാക്കി സംസാരിക്കേ കാര്യം മനസ്സിലാക്കി സംസാരിക്കേ അല്ല അത് അത് കാര്യം മനസ്സിലാക്കി സംസാരിക്കേ അത് അത് കമ്പനിയുടെ പിഴവാണെന്ന് കരുതി കമ്പനി കമ്പനി അത് പരിഹരിച്ചു കമ്പനി ശരിയായി കൊടുത്തു ഇപ്പോഴത് ഡ്യൂട്ടിയിൽ ഉണ്ടായി പറഞ്ഞു വലിയ ധാരണയില്ലല്ലേ നമ്മുടെ പ്രശ്നമൊന്നുമല്ല നമ്മുടെ പ്രശ്നം ഒരു ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു ഈ ഉദ്യോഗസ്ഥൻ ഈ ഡോക്ടറെ മണ്ടക്കെട്ട് ജില്ലാ കേൾക്കൂ അനീതിയാണ് ശ്രീനൽകുമാർ അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മൈമർ ഇതെല്ലാം മന്ത്രി പോയി എഴുതുന്നതാണോ നിങ്ങൾ എന്ത് ശരി താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞു ശരി മന്ത്രി അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അത് മൂടി വെക്കണം

മാധ്യമപ്രവർത്തക പ്രവർത്തകർ അങ്ങനെ പുറകുണ്ടായിരുന്നെങ്കിൽ ഹൈദരാബാദിൽ വിമാനത്തിൽ സാധനം വരില്ല അവിടെ ശസ്ത്രജ്ഞൻ മുടകിയ ശസ്ത്രജ്ഞ നടക്കില്ല സുജിൻഡോ രണ്ടാമത്തെ കാര്യം എന്താണ് എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ അലമ്പാക്കരുത് ചർച്ച അലമ്പാക്കരുത് ദയവേ ചർച്ച അലമ്പാക്കരുത് എന്നെല്ലേ ചർച്ച അലമ്പാക്കിയത് അൽകുമാർ ദേവ് അസോഷ്ടേക്ക് വരും മതി വരാം ഞാൻ വരും പറയാം വേണ്ട ഞാൻ അങ്ങേലേക്ക് വരുമ്പോൾ തന്നാമതി അങ്ങയിലേക്ക് വരുമ്പോൾ തന്നാൽ മതിയെന്ന് ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കും എന്റെ എന്റെ ആൾക്കുമാരെ ദേവീത് ഇത് കൊച്ചുകുട്ടികളെ പോലെ പെരുമാറില്ലാണോ ഇത് കൊച്ചുകുട്ടികളെ പോലെ പെരുമാറില്ലേ പ്ലീസ് ആണോ ഇത് ഞാൻ പറയും ഒരു കൊച്ചുകുട്ടിയില്ല ഒരു കൊച്ചുകുട്ടിയില്ല കള്ളക്കളിക്ക് നിൽക്കാൻ സൗകര്യപ്പെടുത്തില്ല ഒരു പ്രത്യേക പ്രത്യേകത്തെ വന്നപ്പോ തന്നെ തീരുമാനിച്ചാണ് അതാണ് പ്രശ്നം ചർച്ച കൊളവാക്കാനാണ് അജണ്ടയ്ക്ക് വടങ്ങാൻ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് വന്നത് തീരുമാനം വന്ന ചർച്ച ചർച്ച കുളവാറങ്ങി പോവാനാണ് തീരുമാനം അല്ലേ ആർക്കായാലും സംശയം തോന്നാം എനിക്ക് എന്താ വേറെ പണിയില്ല പണിയില്ലെന്ന് ഞങ്ങളും ചോദിച്ചു